ഭൂരിഭാഗം ലിഫ്റ്റുകളും റെസിഡൻസ്, ഈ ഫ്ലാറ്റുകളുടെ ലിഫ്റ്റുകളാണ്. ഫ്ലാറ്റുകളുടെ ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ വലിയ ബിൽഡേഴ്സ് അവർ എന്താണ് ചെയ്യുന്നത്? 100 ഫ്ലാറ്റുള്ള ഒരു വലിയ കെട്ടിട സമുച്ചയം അവർ പണിയുന്നു. ആ 100 ഫ്ലാറ്റും അവർ വിൽക്കുന്നു. വിറ്റതിന് ശേഷം ആദ്യത്തെ വർഷം കഴിയുമ്പോഴേക്കും അതിന്റെ ഓണേഴ്സ് സ്വാഭാവികമായിട്ട് അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻകാരാകുന്നു. ഇപ്പോൾ ഫലത്തിൽ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ് നമ്മൾ, സെക്രട്ടറിയാണ് അല്ലെങ്കിൽ ട്രഷററാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആ അവിടുത്തെ ലിഫ്റ്റിന്റെയും അവിടുത്തെ ഇലക്ട്രിക്കൽ ഇൻസ്റ്റാളേഷനുകളുടെയും എല്ലാം ഉടമസ്ഥർ ആവുക കൂടിയാണ് ചെയ്യുന്നത് ലീഗലി. നിങ്ങളുടെ ലിഫ്റ്റിന് ലൈസൻസ് ഇല്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, ലിഫ്റ്റ് ഓഫ് ചെയ്തിടുക. അത് അപകടം ക്ഷണിച്ചു വരുത്തും. ഇനി ഇപ്പോൾ നിങ്ങളുടെ ബിൽഡിങ്ങിൽ പോയിട്ട് ലിഫ്റ്റിന്റെ ലൈസൻസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതൊരു പക്ഷേ വളരെ കാലം മുൻപ് എക്സ്പയറി ആയി കിടക്കുകയായിരിക്കും. അങ്ങനെ കിടക്കുന്നതിനെ റെഗുലറൈസ് ചെയ്യാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അദാലത്ത് നടത്താറുണ്ട്.